Hello my dear friends, എല്ലാവർക്കും Meera's 111 Tarot എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ നിങ്ങളെ ഒരുപാട് വേദനിപ്പിച്ചിട്ട് നിങ്ങളെ ചതിച്ചിട്ട് നിങ്ങളുടെ ലൈഫിൽ നിന്നും പോയ ഒരു വ്യക്തി ഉണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ ഇപ്പോഴത്തെ ഒരു കറണ്ട് സിറ്റുവേഷൻ എന്താണ്? അവരെന്തെങ്കിലും കാര്യങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ടോ? വളരെ നല്ല രീതിയിലാണോ അവരുടെ ലൈഫ് ഇപ്പോൾ മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്? അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് അവർ നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നുണ്ടോ? ഈ ഒരു കാര്യങ്ങളെല്ലാം നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ആദ്യമേ തന്നെ പറയട്ടെ, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ തന്നെ റെസനേറ്റ് ആകണമെന്നില്ല. റെസനേറ്റ് ആകുന്നവർ ഞാനിതിൽ പറയുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്ക് പോസിറ്റീവ് ആണ് എന്ന് തോന്നുന്ന കാര്യങ്ങളെ നിങ്ങളുടെ ലൈഫുമായിട്ട് കണക്ട് ചെയ്ത് അട്രാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇതിൽ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങൾക്ക് മാച്ച് ആവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതൊരു ഗൈഡൻസ് ആയിട്ട് എടുക്കാവുന്നതുമാണ്. അതുപോലെ ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്, അതുപോലെ ജനറൽ റീഡിംഗും ആണ്. നിങ്ങൾക്ക് നിങ്ങളുടെ വ്യക്തിപരമായ കാര്യങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്ന് ആഗ്രഹമുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാരോട്ട് റീഡറിൽ നിന്നും ഒരു Personal Reading എടുക്കാവുന്നതാണ്. അതിലൂടെ നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതാണ്. എൻ്റെ അടുത്ത് നിന്ന് Personal Reading എടുക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഞാൻ ഇതിൻ്റെ സ്ക്രീനിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും വാട്സപ്പ് നമ്പർ ഷെയർ ചെയ്തിട്ടുണ്ട്. അതിൽ മെസ്സേജ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസ് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചും നിങ്ങൾ സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തിയെ കുറിച്ചുമെല്ലാം നിങ്ങളൊന്ന് പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. കാരണം നിങ്ങൾ പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുമ്പോഴാണ് എന്ത് രീതിയിലുള്ള സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിലും നമുക്കത് കറക്റ്റായിട്ട് റെസനേറ്റ് ആവുകയുള്ളൂ. ഓക്കെ, അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു സ്പ്രെഡ് ആയിട്ട് ഇവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ പേഴ്സന്റെ ഇപ്പോഴത്തെ ഒരു കറണ്ട് സിറ്റുവേഷൻ അല്ലെങ്കിൽ അവരെന്താണ് ഇപ്പോൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ എന്നുള്ളതൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആദ്യമേ തന്നെ നമുക്ക് ഓരോ സ്പ്രെഡ് ആയിട്ട് തന്നെ പറയാം. നൈൻ ഓഫ് വാൻഡ്സ് ആണ് ആദ്യമേ തന്നെ ഇവിടെ വന്നിരിക്കുന്നത്. ജീവിതത്തിലെ ഒരു പുതിയ വെളിച്ചം തേടിയുള്ള യാത്രയിലായിട്ടാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പൊ കാണിക്കുന്നത്. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് ലൈഫിൽ ഒരുപാട് നഷ്ടങ്ങൾ സംഭവിച്ചു നിൽക്കുന്ന ഒരു എനർജി. നഷ്ടങ്ങൾ എന്ന് പറയുമ്പോൾ ഇവിടെ കൂടുതലായിട്ടും കാണിച്ചിരിക്കുന്നത് ഫിനാൻഷ്യൽ കാര്യങ്ങളിൽ വലിയ രീതിയിലുള്ള നഷ്ടങ്ങൾ കാണിച്ചിട്ടുണ്ട്. അതുപോലെ ഇഷ്ടപ്പെടുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഇഷ്ടപ്പെടുന്ന വ്യക്തികളിൽ നിന്നുള്ള അവഗണനയാണ് കൂടുതലായിട്ട് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ആ ഒരു അവഗണനയും അതുപോലെ തന്നെ ഒരുപാട് നഷ്ടങ്ങളിലും അകപ്പെട്ടിട്ട് എങ്കിലും അതിനെയെല്ലാം അതിജീവിച്ച് തന്നെ മുന്നോട്ടേക്ക് പോകണം എന്ന ഒരു ചിന്തയിലൂടെ ഇവരിങ്ങനെ ഒരു വെളിച്ചത്തിന് വേണ്ടിയിട്ട് ഇപ്പൊ നിൽക്കുകയാണ്. ഈ ഒരു വെളിച്ചത്തിലേക്കുള്ള യാത്രയിലേക്ക് അല്ലെങ്കിൽ ആ ഒരു കാഴ്ചപ്പാടുകൾക്ക് വന്നിരിക്കുന്ന മാറ്റങ്ങളിലേക്ക് എത്തിയിരിക്കുമ്പോൾ, കാഴ്ചപ്പാടുകൾക്ക് വന്നിരിക്കുന്ന മാറ്റങ്ങൾ എന്ന് പറയുന്നത് ഒരുപാട് ഒരു ധാർഷ്ട്യ സ്വഭാവം ഇല്ലാന്നുണ്ടെങ്കിൽ ഞാനെന്ന ഭാവം ഒക്കെയുള്ള ഒരു പേഴ്സൺ ആയിരുന്നിരിക്കാം നിങ്ങളുടേത്. ഇവിടെ നമുക്ക് സെവൻ ഓഫ് സോഴ്സ് വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു ചീറ്റിംഗ് സംഭവിച്ചിട്ടുണ്ട്. ഇവിടെ തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് കാണിക്കുന്നുണ്ട്. അപ്പൊ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ സ്വന്തം കാര്യങ്ങൾക്ക് സ്വന്തം ലൈഫിൽ നിങ്ങളൊരു ഉയർച്ചയ്ക്ക് തടസ്സമാകും എന്നൊരു ചിന്തകൾ വന്നിട്ടോ അങ്ങനെ അവരുടേതായ ഒരു സ്വാർത്ഥതയുടെ ഭാഗമായിട്ട് നിങ്ങളെ ലൈഫിൽ നിന്ന് മാറ്റിയ ഒരു വ്യക്തി തന്നെയായിട്ടാണ് ഇവരെ കാണിച്ചിരിക്കുന്നത്. എന്നാൽ ഇവിടെ നമുക്ക് വന്നിരിക്കുന്നത് തന്നെ ടവർ എനർജിയാണ്, കർമ്മയാണ് കാണിച്ചിരിക്കുന്നത്. വലിയ രീതിയിൽ ഇവർക്കൊരു കർമ്മ നേരിടേണ്ടതായിട്ട് വന്നിട്ടുണ്ട്.
ആ ഒരു കർമ്മ നേരിടേണ്ടി വന്നിരിക്കുന്നത് കൊണ്ട് തന്നെയാണ് ഇവരുടെ കാഴ്ചപ്പാടുകൾക്ക് വ്യത്യസ്തത കൈവന്നിരിക്കുന്നത്. ഇപ്പോൾ ജീവിതത്തിൽ എങ്ങനെയെങ്കിലും ഒരു വിജയം വേണം, ഒരു നല്ല വെളിച്ചം തേടിയുള്ള യാത്രയിലാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ മുന്നോട്ടേക്ക് പോകുന്നത്. വലിയ രീതിയിൽ ഒരു അധികാര പടവിലൊക്കെ ഇരുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം ചിലപ്പോൾ ഇവര്. ഇവിടെ എംപറർ എനർജിയാണ് വന്നിരിക്കുന്നത്. അധികാര പടവെന്ന് പറയുമ്പോഴേക്കും ചിലപ്പോൾ ഫിനാൻഷ്യലി ഒക്കെ ഭയങ്കര ഒരു സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിരിക്കാം. അതുപോലെ തന്നെ കരിയർ വൈസ് ആണെന്നുണ്ടെങ്കിലും എല്ലാ കാര്യങ്ങളിലും എല്ലാവരുടെ ഒരു ലിസ്റ്റ് എടുത്ത് നമ്മൾ നോക്കുവാണെങ്കിൽ, ലിസ്റ്റ് എന്ന് പറയുമ്പോഴേക്കും ആ ഒരു പൊസിഷൻ എടുത്ത് നോക്കുവാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല ഒരു നിലയിൽ നിന്ന വ്യക്തി ആയിരിക്കാം. പക്ഷെ ഇവർക്ക് അതിന്റെതായ ഒരു ധാർഷ്ട്യവും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അത് ചിലപ്പോ നിങ്ങളോട് ഇവർ കാണിച്ചിട്ടുണ്ടായിരിക്കും. നിങ്ങളുടെ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ചിലപ്പോൾ ഒരു ഹസ്ബൻഡ് വൈഫ് ആയിരിക്കാം, അല്ലെങ്കിൽ ലവേഴ്സ് എനർജി ആയിരിക്കാം നിങ്ങൾ മുന്നോട്ടേക്ക് പോകുന്നത്, എക്സ്ട്രാ മാരിറ്റൽ ആയിരിക്കും. എന്താണോ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ആ ഒരു കാര്യങ്ങളുമായിട്ട് നിങ്ങൾ ഇതിനെ കണക്ട് ചെയ്യുക. ചിലപ്പോൾ നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത് കാണാനൊക്കെ വളരെയധികം നല്ല ഒരു ഫിസിക്കൽ അപ്പിയറൻസ്, അതുപോലെ എല്ലാവരോടും നന്നായിട്ട് സംസാരിക്കാനുള്ള കഴിവ്, പെട്ടെന്ന് എല്ലാവരോടും മിങ്കിൾ ചെയ്യാനും എല്ലാവരെയും ഇവരുടെ ആ ഒരു ചുറ്റിനും ഒരു പെട്ടെന്ന് അട്രാക്ട് ചെയ്യിക്കാനുമുള്ള ഒരു കഴിവ് ഇവർക്ക് ഉണ്ടായിരിക്കും. ആ ഒരു രീതിയിലുള്ള വ്യക്തികളുടെ എനർജി അവിടെ കാണിച്ചിരിക്കുന്നത്. അപ്പൊ ആ ഒരു രീതിക്ക് തന്നെ ആയിരിക്കും അവർ നിങ്ങളുടെ ലൈഫിലേക്കും കടന്നു വന്നിരിക്കുന്നത്. നിങ്ങൾക്കൊരു താഴ്ച അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളൊരു പെയിൻഫുൾ സിറ്റുവേഷനിൽ നിന്ന സമയത്താണ് ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് വന്നിരിക്കുക. അങ്ങനെ നിങ്ങളോട് സംസാരിക്കുകയും നിങ്ങൾക്ക് ഇവരൊരു കംഫർട്ട് സോൺ ആയിട്ട് തോന്നുകയും ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് നിങ്ങൾ ഈ റിലേഷൻഷിപ്പിലേക്ക് എത്തിപ്പെട്ടതായിരിക്കും. ചിലപ്പോൾ ഇവരായിട്ട് തന്നെ നിങ്ങളെ നിർബന്ധിച്ചിട്ടും ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് കൊണ്ടുവന്ന വ്യക്തികളുമായിരിക്കും. പക്ഷെ റിലേഷൻഷിപ്പ് മുന്നോട്ടേക്ക് പോകവേ നിങ്ങളുടെ ആ ഒരു സ്നേഹത്തിൽ നിങ്ങൾ ഒരുപാട് ഇവരിലേക്ക് അഡിക്റ്റ് ആയിട്ട് വന്നപ്പോൾ ഇവർക്ക് ഇവരുടേതായ ഒരു സ്വാതന്ത്ര്യം വേണം, അല്ലെങ്കിൽ ഇവരുടേതായ കാര്യങ്ങൾക്ക് കൂടുതൽ വാല്യൂ കൊടുക്കണം എന്നുള്ള ചിന്തയിൽ നിങ്ങളെ പലപ്പോഴും തഴഞ്ഞിട്ടുണ്ടായിരിക്കാം. അതുപോലെ ആ ഒരു കാര്യങ്ങളുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് ഈ ഒരു വ്യക്തി വളരെയധികം പ്ലാനിങ്ങോട് കൂടി തന്നെ നിങ്ങളെ ചീറ്റ് ചെയ്തു എന്ന് വേണമെങ്കിൽ പറയാം. ആ ഒരു രീതിയിൽ നിങ്ങളെ ചീറ്റ് ചെയ്തിട്ട് പോയ ഒരു പേഴ്സൺ തന്നെയാണ്. ആ ഒരു സമയത്ത് മുതൽ ചിലപ്പോൾ ഈ ഒരു ടൈം വരെ നിങ്ങൾ ഒരുപാട് ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഇവർ നിങ്ങളെ മനസ്സിലാക്കാനും അതുപോലെ തന്നെ നിങ്ങൾ വേദനിക്കേണ്ടി വന്നിരിക്കുന്ന ഈ ഒരു സിറ്റുവേഷനിൽ മനസ്സ് തുറന്ന് അല്ലെങ്കിൽ മനസ്സ് നൊന്ത് നിങ്ങൾ ഒരുപാട് ഉള്ളുരുകി കരഞ്ഞിട്ടുണ്ടായിരിക്കും. ഇപ്പൊ ചിലവരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾ ഒരുപക്ഷെ സ്വയം ഉള്ളുരുകി വേദനിക്കുന്നതല്ലാതെ ഇവര് എന്തെങ്കിലും ആയിക്കോട്ടെ, അവർ സന്തോഷമായിട്ട് തന്നെ ഇരുന്നോട്ടെ എന്ന് ചിന്തിക്കുന്നവരും ഉണ്ടായിരിക്കും. മറ്റു ചിലവരാണെന്നുണ്ടെങ്കിൽ ഇവർക്കൊരു കർമ്മ ഇവർ അനുഭവിക്കണം എന്ന് ചിന്തിച്ചവരും ഉണ്ടായിരിക്കും. അപ്പൊ എന്ത് രീതിയിലാണെന്നുണ്ടെങ്കിലും നിങ്ങൾ ആഗ്രഹിച്ചാലും ഇല്ലെങ്കിലും നിങ്ങൾക്ക് തന്നിട്ട് പോയ കർമ്മ യൂണിവേഴ്സ് ആയിട്ട് തീർച്ചയായിട്ടും ഇവരിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അത് ഇവരെ ഏറ്റവും കൂടുതലായിട്ട് ബാധിച്ചിരിക്കുന്നത് പോലും ഇവരുടെ ഈ ഒരു പൊസിഷനെ തന്നെയാണ്. അതായത് ഇവരുടെ ഒരു സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങളിൽ വലിയ രീതിയിൽ ഒരു നഷ്ടം ഇവർക്ക് സംഭവിച്ചിട്ടുണ്ട്. അതുപോലെ കൂടെ നിന്ന വ്യക്തികളിൽ നിന്നൊക്കെ വലിയ രീതിയിൽ ഇവർക്ക് ചീറ്റിംഗ്, ചതിയിൽ ഇവർ അകപ്പെട്ടിരിക്കുന്നതായിട്ടും കാണിക്കുന്നുണ്ട്.
ഒരുപാട് spiritually connected ഒന്നും അല്ലാത്തൊരു പേഴ്സൺ ആയിരുന്നു എന്നുണ്ടെങ്കിൽ ഇപ്പൊ ഇവർക്കൊരു വിശ്വാസവും കാര്യങ്ങളൊക്കെ കൈ വന്നിട്ടുണ്ട്. ഇവരിപ്പോ ഒരുപാട് സ്പിരിച്വലി കണക്റ്റഡ് ആകുന്നുണ്ട്. മനസ്സ് തുറന്ന് ദൈവത്തിനെ വിളിക്കുന്ന ഒരു അവസ്ഥ, അല്ലെങ്കിൽ യൂണിവേഴ്സൽ പവറിനെ വിശ്വസിച്ച് അത്രത്തോളം മനസ്സ് തുറന്ന് വേദനിച്ചിട്ട് ഇപ്പോഴത്തെ സിറ്റുവേഷൻസിനെല്ലാം ഒരു പൂർണ്ണമായ മാറ്റം വരണമെന്നും വീണ്ടും അതേ രീതിയിൽ തന്നെ ആ ഒരു പൊസിഷനിലേക്ക് അല്ലെങ്കിൽ ഇവർക്ക് നഷ്ടപ്പെട്ടിരിക്കുന്ന കാര്യങ്ങളിലെല്ലാം ആ ഒരു തിരിച്ചു പിടിക്കൽ വേണമെന്നും ആഗ്രഹിച്ചുകൊണ്ട് തന്നെ മറ്റൊരു മുഖം മൂടി അണിഞ്ഞിട്ട്, ചിലപ്പോൾ പുറത്തൊന്നും ഇവർ കാണിക്കുന്നുണ്ടാവില്ല, കാരണം ഇവിടെ വന്നിരിക്കുന്ന എനർജിയിൽ ഇവർ ഇപ്പോഴും ഇവരുടേതായ ഒരു രണ്ട് മുഖത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. രണ്ട് മുഖത്തിൽ നിൽക്കാനുള്ള കാരണം എന്ന് പറയുന്നത് ഉള്ളുകൊണ്ട് എന്തായാലും നന്നായിട്ട് വേദനിക്കുന്നുണ്ട്, വലിയ രീതിയിൽ തിരിച്ചടി നേരിടുന്നുണ്ട്. എന്നാൽ മറ്റുള്ളവരുടെ മുമ്പിൽ അത് കാണിക്കാനുള്ള ആ ഒരു പ്രയാസം കൊണ്ടിട്ട് ഇവരിപ്പോഴും നിൽക്കുന്നത് താൻ ഞാനെന്ന ഭാവത്തിൽ അല്ലെങ്കിൽ എനിക്കെല്ലാം ഉണ്ട് എന്നുള്ള രീതിക്ക് തന്നെയായിരിക്കാം. പക്ഷെ അങ്ങനെയല്ല ഇവിടെ വന്നിരിക്കുന്നത്. ഇവരൊരു വെളിച്ചത്തിലേക്കുള്ള യാത്രയിലാണ്. ജീവിതത്തിലെല്ലാം വെട്ടിപ്പിടിക്കാനുള്ള അല്ലെങ്കിൽ നഷ്ടപ്പെട്ട കാര്യങ്ങളെല്ലാം തിരിച്ചു പിടിക്കണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് തന്നെയാണ് ഇവർ മുന്നോട്ടേക്ക് പോകുന്നത്. ആ ഒരു രീതിയിലാണ് നിങ്ങളുടെ പേഴ്സന്റെ ഇപ്പോഴത്തെ ഒരു എനർജി ലെവൽ നമുക്ക് ആദ്യമേ തന്നെ വന്നിരിക്കുന്നത്. ഫോർ ഓഫ് സോഴ്സ് ഇവിടെ വന്നിട്ടുണ്ട്. ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ മാത്രമല്ല, ഇവർ ആ ഒരു സമയത്ത് പോലും ഇവർ ഏതോ ഒരു സ്നേഹത്തെക്കുറിച്ച് ഒരുപാട് ഓർക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ആ ഒരു വ്യക്തിയുടെ മനസ്സിൽ എന്ന് പറയുന്നത് നിങ്ങളെ കുറിച്ചുള്ള ഓർമ്മകൾ തന്നെയാണ് വന്നിരിക്കുന്നത്. കാരണം നമുക്കിവിടെ ജസ്റ്റിസ് ആണ്, നീതിയാണ് വന്നിരിക്കുന്നത്. അവർ ഇതുവരെ കണ്ണടച്ച് നിന്നൊരു അവസ്ഥയായിരുന്നു. വൈകാരികപരമായിട്ട് ഒരു തീരുമാനം എടുക്കാൻ പറ്റാതെ അല്ലെങ്കിൽ തീരുമാനം എടുക്കാതെ രണ്ട് വെള്ളത്തിൽ കാല് ചവിട്ടി നിൽക്കുന്ന ഒരു സ്വഭാവം കാണിച്ച പേഴ്സൺ തന്നെയാണ് നിങ്ങളുടെ ലൈഫിൽ നിന്ന് നിങ്ങളുടെ ഇപ്പൊ മാറിപ്പോയിരിക്കുന്നത്. നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് നല്ല രീതിക്ക് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്ന സമയത്ത് തന്നെ ആയിരിക്കാം ചിലപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഒക്കെ ഇവരുടെ ലൈഫിലേക്ക് വന്നതും. അതുപോലെ ഇവർക്ക് ഈ ഒരു ഇവരുടേതായ കാര്യങ്ങൾക്ക് മാത്രം കൂടുതൽ വാല്യൂ കൊടുത്തിട്ട് പോകുന്ന ഒരു രീതിയിലേക്ക് ഇവർ പോയിരിക്കുന്നതും. ഇവിടെ ഇവർക്ക് ഒരുപാട് ഫിനാൻഷ്യൽ സ്ട്രഗിളിങ്സ് സംഭവിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ വലിയ രീതിയിൽ ഫിനാൻഷ്യൽ ലോസ് സംഭവിച്ചിട്ടുണ്ട്. ചിലവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ ഒരു കരിയർ പോലും നഷ്ടപ്പെട്ടിട്ടുള്ളതായിട്ട് കാണുന്നുണ്ട്. അവരുടെ ആ ഒരു ജോലിയൊക്കെ നഷ്ടപ്പെട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിച്ചിരിക്കുന്നത്. ആ ഒരു രീതിയിൽ ഇവർ വന്നകപ്പെട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ ഇവർക്ക് ഈ ഒരു സമയത്ത് ഇവരുടെ കാഴ്ചപ്പാടുകൾക്ക് ആ ഒരു സ്റ്റക്നെസ്സിലേക്കായിരുന്നു നിന്നിരുന്നത് എങ്കിൽ പോലും അവിടെ നിന്നും അവരുടെ തലയിലൊരു വെളിച്ചം വന്നു തുടങ്ങിയിരിക്കുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കൊരു കാഴ്ചപ്പാടുകളിലൊക്കെ വ്യത്യസ്തത കൈവന്നു തുടങ്ങിയിട്ടുണ്ട്. ഇവരിപ്പോഴാണ് കൂടുതലായിട്ട് ആഴത്തിൽ ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നത്. നിങ്ങളുടെ ബന്ധത്തില് അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള ആ ഒരു സ്നേഹബന്ധത്തില് അവർ കാണിച്ചിരുന്ന ആ ഒരു പ്രവൃത്തി എന്താണോ ആ ഒരു രീതി തന്നെയാണ് മറ്റൊരു രീതിയിൽ ഇവർക്ക് നേരിടേണ്ടി വന്നിരിക്കുന്നത്. കാരണം ഇവരും ഒരു ചതിയിൽ അകപ്പെട്ട് നിൽക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അല്ലെങ്കിൽ ഇവരുടെ ലൈഫിൽ വളരെ വിദഗ്ധമായിട്ട് തന്നെ മറ്റു പല ആളുകളും ഇവരെ ചീറ്റ് ചെയ്തിട്ട് ഇവരിൽ നിന്ന് പല കാര്യങ്ങളും നേടിയെടുത്ത് മാറിപ്പോയിരിക്കുന്നു.
പക്ഷെ ഇത് പുറത്ത് കാണിക്കാനായിട്ട് ഇവർക്ക് സാധിക്കുന്നുമില്ല. പുറത്ത് കാണിക്കാന്ന് പറയുമ്പോഴേക്കും ഇവർ അണിയിച്ച് നിന്നിരുന്ന അല്ലെങ്കിൽ ഇവർ മറ്റുള്ളവരുടെ മുമ്പിൽ നിങ്ങളുടേത് ഉൾപ്പെടെ മുന്നിൽ കാണിച്ചു നിന്നിരുന്ന ആ ഒരു ഇമേജ് പൂർണ്ണമായിട്ടും നഷ്ടപ്പെട്ടു പോകൂ എന്നുള്ള ഇവരുടെ ഈ ഒരു ചിന്താഗതി കൊണ്ടിട്ട് ഇവരെല്ലാ രീതിക്കും ഇവരുടെ ഇമോഷൻസിനെ എല്ലാം സ്വയം നിയന്ത്രിച്ച് പിടിച്ചു വെച്ചിരിക്കുന്ന എനർജിയാണ്. അതുപോലെ നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത് ചിലപ്പോൾ ഒരു ഭയങ്കര പിശുക്കൊക്കെ ഉള്ള ഒരു പേഴ്സൺ ആവാനുള്ള സാധ്യതയുണ്ട്. എത്രത്തോളം സ്നേഹത്തിലാണ് നിങ്ങളുടെ ഈ relationship ലേക്ക് അവർ വന്നത് എന്നുണ്ടെങ്കിലും നിങ്ങൾ ഇതിനകത്തേക്ക് കൊണ്ടുവന്നത് എന്നുണ്ടെങ്കിലും മുന്നോട്ടേക്ക് ബന്ധം പോകവേ ഇവരുടെ ഒരു യഥാർത്ഥ ക്യാരക്ടർ ഒക്കെ പുറത്തേക്ക് വന്നിട്ടുണ്ടായിരിക്കും. സ്നേഹം ഉള്ളിലുണ്ട് എങ്കിൽ പോലും ഒരു പുത്തൻ പണക്കാരൻ എന്നൊക്കെ പറയുന്നത് പോലെ അത്രത്തോളം ഒരു പിശുക്ക്, അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുള്ള കാര്യങ്ങൾക്കും എല്ലാത്തിലും ഒരു വിലക്ക് വെക്കുക, ഇവരുടേതായ ഒരു ഷാഢ്യം, അതുപോലത്തെ രീതിയൊക്കെ നിങ്ങൾക്ക് ഒരു അങ്ങനെ ഒരു ട്രോമ പോലത്തെ സിറ്റുവേഷൻസ് നിങ്ങൾക്ക് തന്ന വ്യക്തികളായിരിക്കാം. അപ്പൊ അങ്ങനെയൊക്കെ നിങ്ങൾ തന്നിട്ട് പോയ വ്യക്തികളായതുകൊണ്ട് തന്നെ ഇപ്പൊ ഇവർക്ക് എന്തായാലും നേരിടേണ്ടി വന്നിരിക്കുന്നത് ടവർ എനർജിയാണ്. വലിയ രീതിക്ക് ഒരു തകർച്ച അല്ലെങ്കിൽ ഒരു കർമ്മ ഇവർ നേരിട്ടിട്ടുണ്ട്. എത്രത്തോളം ഉയരേക്കാണോ ഇവർ പോയിരിക്കുന്നത് അവിടെ നിന്നും വലിയ രീതിയിൽ ഒരു തിരിച്ചടി നേരിട്ടിട്ട് താഴേക്ക് അധപ്പതിച്ച് വന്നിരിക്കുന്ന ഒരു വ്യക്തിയുടെ എനർജിയാണ് നമുക്കിവിടെ കാണുന്നത്. ഈ ഒരു സമയത്ത് തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. അവർക്ക് ഒരുപാട് കുറ്റബോധവും ഒരുപാട് പശ്ചാത്താപവും മാനസാന്തരവും ഒക്കെ ഈ ഒരു സമയത്ത് തോന്നുന്നുണ്ട്. നിങ്ങൾ എത്രത്തോളം ഇവരിലേക്ക് ആ ഒരു സ്നേഹവുമായിട്ട് വന്നിട്ടും ഇവർ അതിനെയെല്ലാം തട്ടിത്തൊഴിച്ച് കളഞ്ഞല്ലോ, അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഒരു പക്ഷെ ഈ ഒരു കാര്യം ഇവർക്ക് നേരിടേണ്ടി വന്നത് എന്നൊരു മനസ്സിലായിക, അല്ലെങ്കിൽ ആ ഒരു കാര്യങ്ങൾ ഇവരിപ്പോ റിയലൈസ് ചെയ്യുന്നുണ്ട്. റിയലൈസ് ചെയ്യുന്നുണ്ടെങ്കിൽ പോലും വൈകാരികപരമായിട്ട് യാതൊരുവിധ രീതിയിലും തീരുമാനം എടുക്കാനോ അല്ലെങ്കിൽ ഒരു ആക്ഷൻ എടുക്കാനോ നിങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്യാനോ ഒന്നിനും ഇവർക്കിപ്പോ സാധിക്കുന്നില്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അത്രത്തോളം ഒരു നെഗറ്റീവ് എനർജിയിൽ അല്ലെങ്കിൽ അത്രത്തോളം ഒരു ഡൗൺ സ്റ്റേജിലാണ് ഇവർ നിൽക്കുന്നത്. ഇവരെ തന്നെ എത്രയും വേഗം ഒന്ന് ഹീൽ ചെയ്യിച്ച് പുറത്തേക്ക് കൊണ്ടുവരണം. ഒരു ട്രാൻസ്ഫോർമേഷൻ സ്വയം ഒരു ആവശ്യമാണ്. ഇപ്പൊ ഒരു നെഗറ്റീവ് എനർജിയിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ അവർക്ക് ഒന്നിനും തന്നെ സാധിക്കുന്നില്ല. തീർച്ചയായിട്ടും ഈ ഒരു സമയത്ത് ഈ ഒരു പേഴ്സണ് നിങ്ങളോട് വളരെയധികം സ്നേഹം തോന്നുന്നുണ്ട്. ഇവിടെ ഏസ് ഓഫ് കപ്സ് ആണ്. ഇവർ മനസ്സുകൊണ്ട് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങളിലേക്ക് ആ ഒരു സ്നേഹവുമായിട്ട് വരണമെന്ന് തന്നെ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ അതിന് വേണ്ടിയിട്ടുള്ള ആ ഒരു എനർജി അല്ലെങ്കിൽ അവർക്ക് ആ ഒരു കാര്യങ്ങൾ നിങ്ങളോട് തുറന്നു പറയാനായിട്ടുള്ള ആ ഒരു ധൈര്യം അല്ലെങ്കിൽ ആ ഒരു മനക്കെട്ടിയ കാര്യങ്ങളൊന്നും ഇപ്പൊ ഇവർക്ക് ഇല്ലാത്തതായിട്ട് കാണിക്കുന്നുണ്ട്. സ്വന്തം ജീവിതത്തിന് തന്നെ ഒരു റീബർത്ത് സംഭവിക്കണം, ഒരു ജഡ്ജ്മെന്റ് ലഭിക്കണമെന്നാണ് ഇവരിപ്പോ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം എല്ലാ രീതിക്കും എല്ലാം നഷ്ടപ്പെട്ടിട്ട് ഒരു ഡെത്ത് ആയിട്ടുള്ള അവസ്ഥയിലാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പൊ കടന്നു പോകുന്നത്. അല്ലെങ്കിൽ അവർക്കെല്ലാം നഷ്ടപ്പെട്ടിട്ട് അവരുടെ കൂടെ പോലും ആരും ഇല്ലാത്തൊരവസ്ഥയാണ്. ഉണ്ടായിരുന്ന ആളുകളെല്ലാം തന്നെ ഇവരുടേതായ ആ ഒരു നേടേണ്ട കാര്യങ്ങളെല്ലാം നേടിയിട്ട് ചിലപ്പോൾ മാറിപ്പോയിട്ടുണ്ടായിരിക്കും. ഇപ്പൊ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഒക്കെ ഇവരുടെ ലൈഫിൽ ഉണ്ടായിട്ടാണ് നിങ്ങളെ ചീറ്റ് ചെയ്തിട്ട് പോയത് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് നല്ല രീതിക്ക് മുന്നോട്ടേക്ക് പോയപ്പോൾ മറ്റൊരു വ്യക്തിയുമായിട്ടുള്ള റിലേഷൻഷിപ്പിന്റെ ഭാഗമായിട്ട് നിങ്ങളെ ചീറ്റ് ചെയ്ത് പോയവരാണെന്നുണ്ടെങ്കിൽ ആ വന്ന് നിൽക്കുന്ന തേർഡ് പാർട്ടി ഇവരെ എന്തായാലും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ യൂസ് ചെയ്തിട്ട് മാറിപ്പോയിട്ടുണ്ട്.
കാരണം അവർക്കുണ്ടായിരുന്നത് ജെന്യുവൻ ആയിട്ടുള്ള ഒരു സ്നേഹം ആയിരുന്നില്ല എന്നുള്ളതാണ് കാണിക്കുന്നത്. ഇവർ ഈ ഒരു സമയത്ത് ഇതെല്ലാം റിയലൈസ് ചെയ്യുന്നുണ്ട്, ഒരുപാട് മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. ജീവിതത്തിൽ ഒരു നിലനിൽപ്പ് അല്ലെങ്കിൽ ഒരു റീബർത്ത്, ഒരു പുതുജന്മം പോലെ തനിക്ക് വേണം, അതെല്ലാ രീതിയിലും ആ ഒരു character നെ പോലും മാറ്റിമറിച്ചുകൊണ്ടാകണം എന്ന ആഗ്രഹത്തോടു കൂടി ഒരുപാട് പ്രേ ചെയ്തിട്ട് സ്പിരിച്വലി ഭയങ്കര കണക്റ്റഡ് ആയിട്ട് ഒരുപാട് മെഡിറ്റേഷൻസ് കാര്യങ്ങൾ, ചിലരെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ ഒരു മെഡിക്കൽ പോലും അവർക്ക് എടുക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ടായിരിക്കാം. കാരണം ഒരു ഡിപ്രഷൻ സ്റ്റേജിലാണ് ഇവരിപ്പോ കംപ്ലീറ്റ്ലി നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു സമയത്ത് ചിലപ്പോൾ നിങ്ങളുടെ relationship ന്റെ കാര്യത്തിൽ ഈ ഒരു പേഴ്സൺ നേരിടുന്ന കാര്യങ്ങൾ ഇവർ എത്രത്തോളം മറച്ചു വെച്ചു എന്ന് പറഞ്ഞാലും നിങ്ങൾ ചിലപ്പോൾ അറിയുന്നുണ്ടായിരിക്കും ഇവരുടെ സിറ്റുവേഷൻസ്. നിങ്ങൾ ഇവരെ ചേസ് ചെയ്തിട്ട് ഇവരെ കുറിച്ച് കൂടുതലായിട്ട് അറിയാൻ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ മേ ബി നിങ്ങൾ പലരും ചിലപ്പോൾ അറിയുന്നുണ്ടായിരിക്കാം. അപ്പൊ നിങ്ങൾ ചിന്തിക്കുന്ന ഇവർ നിങ്ങളെ വിളിച്ചിട്ടില്ലല്ലോ അല്ലെങ്കിൽ വിളിക്കുന്നില്ലല്ലോ എന്നാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് അതിന് കഴിയാത്തൊരു സിറ്റുവേഷൻ ആണിപ്പോ. കാരണം ഇവർക്ക് എങ്ങനെ നിങ്ങളെ ഫേസ് ചെയ്യണം എന്നുള്ളത് ഇപ്പോഴും അറിയില്ല. അല്ലെങ്കിൽ അവർക്ക് വൈകാരികപരമായിട്ട് ഈ ഒരു തീരുമാനം എങ്ങനെയാണ് എടുക്കേണ്ടതെന്നുള്ളത് അറിയില്ല. കാരണം അത്രയും ഒരു നെഗറ്റീവ് ആണ് നമുക്കിവിടെ വന്നിരിക്കുന്നത്. Two of Swords ആണ്. ഒരു തീരുമാനം എടുക്കാൻ പറ്റാതെ ഫുള്ളി നെഗറ്റിവിറ്റിയിൽ കണ്ണുപോലും തുറക്കാതെ, അതായത് മറ്റുള്ളവരെ ഫേസ് ചെയ്യാനുള്ള മടി കൊണ്ടിട്ട് സ്വന്തം കണ്ണ് അടച്ചു വെച്ചിരിക്കുന്ന ഒരു അവസ്ഥ. അപ്പൊ ഈ ഒരു കാര്യങ്ങളിൽ ചെറിയ രീതിയിലെങ്കിലും ഒരു മാറ്റം കൊണ്ടുവരണം. അതിന് വേണ്ടിയിട്ടാണ് ഇവർ ഈ ഒരു വെളിച്ചത്തിലേക്ക് വേണ്ടിയിട്ട് മുന്നോട്ടേക്ക് പോകുന്നത്. എവിടെ നിന്നെങ്കിലും ഒരു വെളിച്ചം കണ്ടു കിട്ടിയാൽ മാത്രമാണ് അവർക്ക് ആ ഒരു എനർജിയിലേക്ക് ചെറിയ രീതിക്കെങ്കിലും കയറി വരാൻ സാധിക്കുകയുമുള്ളൂ. നിങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്യണം എന്നാണെന്നുണ്ടെങ്കിലും അവർക്ക് സാധിക്കുകയുമുള്ളൂ. പക്ഷെ തീർച്ചയായിട്ടും ഈ ഒരു സമയത്ത് നിങ്ങളുടെ വ്യക്തി നിങ്ങളെക്കുറിച്ച് ഒരുപാട് ഓർക്കുന്നുണ്ട്. മനസ്സുകൊണ്ട് അവർ ഒരുപാട് നീറുന്നുമുണ്ട്. അവരനുഭവിക്കേണ്ടി വന്നിരിക്കുന്ന ഈ ഒരു കാര്യങ്ങൾ അവർ ചെയ്ത തെറ്റിനുള്ള ആ ഒരു തിരിച്ചടി തന്നെയാണ് അവർക്ക് നേരിടേണ്ടി വന്നിരിക്കുന്നത്. ആ ഒരു കർമ്മ തന്നെയാണ് അവർ അനുഭവിക്കേണ്ടി വന്നിരിക്കുന്നത് എന്നുള്ളത് അവരിപ്പോ മനസ്സിലാക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നമുക്കിവിടെ വന്നിരിക്കുന്നതിൽ ആ ഒരു പേഴ്സൺ കർമ്മ തന്നെയാണ് നേരിടേണ്ടിയിരിക്കുന്നതും അല്ലെങ്കിൽ നേരിട്ടുകൊണ്ടിരിക്കുന്നതും. എത്രയൊക്കെ രീതിയിൽ ഒരു റീബർത്ത് വേണം എന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ പോലും അവർക്ക് കംപ്ലീറ്റ്ലി ആ ഒരു എനർജിയിലേക്ക് എത്താനായിട്ട് സാധിച്ചിട്ടില്ല. കാരണം അവരിപ്പോ ചിലപ്പോൾ ഈ ലേറ്റസ്റ്റ് ആയിട്ടായിരിക്കാം നിങ്ങളുടെ പേഴ്സൺ ഇവിടെ വന്നിരിക്കുന്ന എനർജിയിൽ എന്ന് പറയുന്നത്. ഈ ഒരു വ്യക്തിക്ക് ചിലപ്പോൾ ഈ ഒരു തിരിച്ചടി നേരിട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ അവരൊരു ചതിയിൽ അകപ്പെട്ട് നിൽക്കുന്നത് ഈ ലേറ്റസ്റ്റ് ആയിട്ടാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു നെഗറ്റിവിറ്റിന്ന് അവർ കംപ്ലീറ്റ്ലി മൂവ് ഓൺ ആയിട്ടില്ല. അതിന് വേണ്ടിയിട്ട് അവർ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ കൂടുതലായിട്ട് ചേസ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങൾ ഇപ്പോഴും ഇവരെ കുറിച്ച് ഓർക്കുന്നുണ്ടോ, അതുപോലെ തന്നെ നിങ്ങൾ എങ്ങനെയാണ് ഇവരെ ഇപ്പൊ മനസ്സിൽ കാണുന്നത്, വെറുപ്പാണോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് ഇവർ തീർച്ചയായിട്ടും ശ്രമിക്കുന്നുണ്ട്. അപ്പൊ അവർ അറിയുന്ന സമയത്ത് ചിലപ്പോൾ നിങ്ങൾക്ക് ഇപ്പോഴും ആ ഒരു പേഴ്സണെ ഇഷ്ടമാണ് എന്നുള്ളൊരു കാര്യം ഇവരുടെ ഉള്ളിലേക്ക് വരുമ്പോൾ ഒരു സന്തോഷം എന്തായാലും ഇവരിലുണ്ട്. അതുപോലെ തന്നെ ആ ഒരു കാര്യങ്ങളെ കുറിച്ച് ഓർക്കുമ്പോൾ ഇവർക്കൊരു ഹോപ്പും മനസ്സിൽ വന്നിട്ടുണ്ട്, നഷ്ടപ്പെട്ട് പോയിട്ടില്ല മുഴുവനായിട്ട്. ഇപ്പൊ ചിലവരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ചിലപ്പോൾ മൂവ് ഓൺ ആയി പോയിട്ടുണ്ടായിരിക്കാം. എങ്കിലും നിങ്ങൾ ഈ ഒരു പേഴ്സണെ കംപ്ലീറ്റ്ലി നിങ്ങൾക്ക് മറക്കാനായിട്ട് സാധിച്ചിട്ടുണ്ടാവില്ല. ഒരു സമയത്ത് അത്രത്തോളം സ്നേഹവും ആത്മാർത്ഥതയും നിങ്ങൾ നൽകിയിരിക്കുന്നത് കൊണ്ട് തന്നെ മനസ്സിൽ നിന്ന് നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും പോയിട്ടുണ്ടാവില്ല. എന്നാൽ നിങ്ങളുടെ മനസ്സിനേറ്റിരിക്കുന്ന ആ ഒരു മുറിവ് എന്ന് പറയുന്നത് ഒരിക്കലും ചെറുതായിരിക്കുകയില്ല. അപ്പൊ നിങ്ങളുടെ മനസ്സിന്റെ ആ ഒരു പെടച്ചിലും നിങ്ങൾ ഫേസ് ചെയ്തിരിക്കുന്ന ആ ഒരു മുറിവുകളുമെല്ലാം നിങ്ങൾക്ക് മാത്രമാണ് അതിന്റെ ഒരു പെയിൻ അല്ലെങ്കിൽ ആ ഒരു ഡെപ്ത് അറിയുകയുള്ളൂ. നിങ്ങളോടൊപ്പം തന്നെ ആ ഒരു ഡെപ്ത് അറിയുന്ന മറ്റൊരാൾ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ദൈവിക ശക്തിയാണ്. ഒരു മനുഷ്യൻ അറിയുന്നവയേക്കാൾ കൂടുതൽ നിങ്ങളുടെ ആ ഒരു വേദനയും കരച്ചിലും നിങ്ങൾ അനുഭവിച്ച ആ ഒരു കാര്യങ്ങളുമെല്ലാം തിരിച്ചറിഞ്ഞിരിക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങൾ എത്രത്തോളം ഈ ഒരു വ്യക്തിയോട് ക്ഷമിക്കാൻ തയ്യാറായിട്ട് നിൽക്കുന്ന പേഴ്സൺ ഇതിനകത്ത് ഉണ്ടെങ്കിൽ പോലും, ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞു, ചില വിഭാഗം ആളുകൾ അവർക്ക് ഒന്നും വരണ്ടാന്ന് ചിന്തിക്കുന്നവരുണ്ടായിരിക്കാം. ചിലവർ അങ്ങനെയല്ല, അവർ അനുഭവിച്ച കർമ്മ എന്തായാലും അവരും ഒന്ന് അറിയണം എന്ന് ചിന്തിക്കുന്നവരും ആയിരിക്കാം. അപ്പൊ നിങ്ങൾ എന്ത് ചിന്തിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിലും കർമ്മ എന്ന് പറയുന്നത് കർമ്മ is A boomerang. എന്താണോ കൊടുത്തു വിടുന്നത്, തൊടുത്തു വിടുന്നത്, തീർച്ചയായിട്ടും അതേ സ്പീഡിൽ തന്നെ അതിന്റെതായ ടൈമിൽ അത് തിരിച്ചടിക്കും. അപ്പൊ നിങ്ങളുടെ പേഴ്സണ് തീർച്ചയായിട്ടും അത് തിരിച്ചടിച്ചിരിക്കുകയാണ്. തിരിച്ചടിച്ചിരിക്കുക എന്ന് പറയുമ്പോൾ തിരിച്ചറിവിന്റെ തിരിച്ചടി കൂടിയാണ് അവർക്ക് വന്നിരിക്കുന്നത്. ചെയ്ത കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് എണ്ണി എണ്ണി അതേ രീതിയിൽ മറ്റൊരു സിറ്റുവേഷനിലൂടെ മറ്റൊരു സാഹചര്യത്തിലൂടെ ഇവർ മനസ്സിലാക്കിയിരിക്കുകയാണ്. ആ ഒരു സാഹചര്യത്തിലൂടെ ഇവർ മനസ്സിലാക്കിയിരിക്കുന്ന ഈ ഒരു സമയത്തും അവരുടെ ഒരു ഹോപ്പ് എന്ന് പറയുന്നത് അവർ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ ചേസ് ചെയ്ത് കിട്ടിയിരിക്കുന്ന ആ ഒരു വിവരങ്ങളാണ്, അവർ ആ കളക്ട് ചെയ്തിരിക്കുന്ന കാര്യങ്ങളാണ്. ഇപ്പോഴും നിങ്ങളുടെ ഉള്ളിൽ ഒരു കോണിൽ ഇവരുണ്ട്. അതിലൂടെ ഇവർ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് ഇവരോട് ക്ഷമിക്കാനും ഇവർ ആ ഒരു മാപ്പ് നിങ്ങളോട് പറയുന്ന സമയത്ത് ചിലപ്പോൾ നിങ്ങൾ ഇവരെ സ്വീകരിക്കാനും തയ്യാറാകുമായിരിക്കും എന്നൊരു ഹോപ്പ്, ആ ഒരു ഹോപ്പ് വെച്ചിട്ടാണ് ഇവരിപ്പോ മുന്നോട്ടേക്ക് വരുന്നത്. എല്ലാ രീതിക്കും നിങ്ങൾക്കൊരു നീതി തരണം എന്നിവർ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുകയാണ്. ആ ഒരു നീതി ദേവത ഇവരുടെ മുന്നിലും കൂടെ കടാക്ഷിക്കണം. കാരണം ഇവരുടെ മുമ്പിലും ആ ഒരു നീതി ദേവത ഉണ്ടെങ്കിൽ മാത്രമാണ് ഇവർക്ക് ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ നിന്ന് പുറത്തേക്ക് വരാനായിട്ട് സാധിക്കുകയുള്ളൂ. അതിനു വേണ്ടിയിട്ടാണ് ഇവർ എത്രത്തോളം ഒക്കെ മാനിഫെസ്റ്റ് ചെയ്യുന്നത്. ഇത്തരം ഓർമ്മകളിൽ നിൽക്കുമ്പോഴും അവരിപ്പോഴും പേജ് ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് അർഹമായ ആ ഒരു സ്നേഹം എന്ത് റിസ്ക് എടുത്തിട്ടാണെന്നുണ്ടെങ്കിലും നിങ്ങളെ ഒന്ന് കോണ്ടാക്ട് ചെയ്തിട്ട് അതിനെ ഒന്ന് നേടണം, അതിനെ ഒന്ന് നേടാൻ പറ്റിയിരുന്നെങ്കിൽ എന്ന് ആത്മാർത്ഥമായിട്ട് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. അപ്പൊ ഞാൻ ആദ്യമേ പറഞ്ഞു, ചില വ്യക്തികൾ ചിലപ്പോൾ ഇതിൽ നിന്ന് മൂവ് ഓൺ ആയിട്ട് നിങ്ങൾ പോയിട്ടുണ്ടായിരിക്കാം. നിങ്ങൾക്ക് ഏറ്റിരിക്കുന്ന ആ ഒരു മുറിവ് കൊണ്ട് ഇനി ഈ ഒരു വ്യക്തിയെ വിശ്വസിക്കാൻ പറ്റില്ല എന്നൊരു ചിന്തയിൽ നിങ്ങൾ പോയിട്ടുണ്ടായിരിക്കാം. പക്ഷെ ഇവർ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ സാധ്യതകളുണ്ട് എന്നുള്ളതാണ് കാണിക്കുന്നത്. എന്ത് റിസ്ക് എടുത്തിട്ടാണെന്നുണ്ടെങ്കിലും ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ പുറകെ വരാനുള്ള സാധ്യത, നിങ്ങളെ ചേസ് ചെയ്തിട്ട് നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാനുള്ള സാധ്യതകളുണ്ട്. അതോടൊപ്പം തന്നെ അവർ ആ അർഹമായ സ്നേഹം അല്ലെങ്കിൽ അവരുടെ ഉള്ളിലുള്ള ആത്മാർത്ഥമായ സ്നേഹത്തെ നിങ്ങളിലേക്ക് നീട്ടാനും നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരാനും അവരിപ്പോൾ തയ്യാറെടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ മനസ്സുകൊണ്ട് അവർ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. ഇതിലൊരു വിജയം കൊണ്ടുവരണം, നീതിപൂർവം തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിലും അല്ലെങ്കിൽ നിങ്ങൾക്ക് അർഹമായ ആ ഒരു സ്നേഹം നൽകണം എന്നൊക്കെയാണ് ഇവർ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇമോഷൻസിനെ എല്ലാം ഒരുപാട് കൺട്രോൾ ചെയ്യുകയാണ്. കാരണം ഇവിടെ വന്നിരിക്കുന്ന ഇമോഷൻ എന്ന് പറയുന്നത് ഇപ്പോൾ ഇവരുടെ ഈ ഒരു ധാർഷ്ട്യ സ്വഭാവമോ കാര്യങ്ങളോ അല്ല. ഇവരെ നിയന്ത്രിക്കാൻ സാധിക്കുന്നില്ല. ഇവർക്ക് വേദനകളാണ്. ചെയ്തു പോയ തെറ്റുകളെ ഓർത്തിട്ട് ഒരുപാട് വേദനകളിലൂടെയാണ് ഇവർ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു ഇമോഷൻസിനെ ഇവർക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്നില്ല.
അതുകൊണ്ട് തന്നെയാണ് ഇവർ ഇവർക്കൊരു rebirth വരണമെന്ന് ആഗ്രഹിക്കുന്നതും. അതുപോലെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിപ്പെടുമ്പോൾ ഒന്നുമല്ലാതെ ആയി പോയി എന്നുള്ളത് നിങ്ങളുടെ മുന്നിലേക്ക് കാണിക്കാനുള്ള ഇവരുടെ ആ ഒരു ഭയം അല്ലെങ്കിൽ ഇവരുടെ ആ ഒരു തിങ്കിങ്, ഇപ്പോഴും ഇവരുടെ ഉള്ളിൽ കിടക്കുന്ന ചെറിയൊരു ഈഗോ തന്നെയാണ് അതിന്റെ ഒരു കാരണമായിട്ട് വന്നിരിക്കുന്നത്. കാരണം അത്രയും നല്ലൊരു രീതിയിൽ നിന്ന വ്യക്തിയായിരിക്കാം, അതുപോലെ നിങ്ങളെ ഭരിച്ചുകൊണ്ടിരുന്ന ഒരു പേഴ്സണുമായിരിക്കാം. അങ്ങനെയൊക്കെ ഉള്ളതായതുകൊണ്ടിട്ട് ഇവരിപ്പോ ഇമോഷൻസ് ഒക്കെ ഒരുപാട് കൺട്രോൾ ചെയ്യുന്നുണ്ട്. ആ ഒരു ഇമോഷൻസിനെ എല്ലാം ഒന്ന് ബാലൻസിങ്ങിലേക്ക് ആക്കിയതിന് ശേഷമാണ് നിങ്ങളുടെ അടുത്തേക്ക് വരണം അല്ലെങ്കിൽ നിങ്ങളിലേക്ക് ആ ഒരു സ്നേഹം നിങ്ങളെ ഒന്ന് കോണ്ടാക്ട് ചെയ്യണം എന്നൊക്കെ ഇവർ ചിന്തിക്കുന്നത്. ഒരുപാട് നെഗറ്റിവിറ്റിയിലാണ് നിൽക്കുന്നത്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഒരു ഡിപ്രഷൻ സ്റ്റേജിൽ നിൽക്കുന്ന ഒരു വ്യക്തികളുടെ എനർജി തന്നെയാണ്. അവരിപ്പോ ചിലപ്പോൾ ഒരു മെഡിറ്റേഷൻ പോലുള്ള കാര്യങ്ങൾ മാത്രമല്ല, ഞാൻ പറഞ്ഞ പോലെ മെഡിക്കൽ പോലുള്ള കാര്യങ്ങളും അവർ എടുത്തിട്ടുണ്ടായിരിക്കാം. അവരുടെ ഒരു മെന്റാലിറ്റി അല്ലെങ്കിൽ അവരുടെ ഒരു മെന്റൽ ഹെൽത്തിനെ ഒന്ന് ഇൻക്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അത്രത്തോളം ഒരു ഡൗൺ സ്റ്റേജിലാണ് ഇവരുടെ നിലനിൽപ്പ് ഇപ്പോൾ കാണുന്നത്. പക്ഷെ എത്രത്തോളം ആണെന്നുണ്ടെങ്കിൽ പറഞ്ഞാലും നൈറ്റ് ഓഫ് സോഴ്സ് ആണ് നിങ്ങളുടെ പുറകെ ഈ ഒരു പേഴ്സൺ. നിങ്ങളിപ്പോൾ ഇവർ സ്വീകരിച്ചാലും ഇല്ലെങ്കിലും തീർച്ചയായിട്ടും അത് നിങ്ങളുടെ ഒരു ചോയ്സ് ആണ്. പക്ഷെ ഇവിടെ വന്നിരിക്കുന്ന എനർജീസും സിറ്റുവേഷൻസും നിങ്ങൾക്ക് കണക്ട് ആവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ കോൺടാക്ട് ചെയ്യാനുള്ള സാധ്യതയും, കോൺടാക്ട് ചെയ്യുക മാത്രമല്ല അവർ നിങ്ങളിലേക്ക് ആ ഒരു സ്നേഹം നീട്ടുകയും ചെയ്യുന്നതാണ്. അപ്പൊ ആ ഒരു ഡിസിഷൻ എടുക്കുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നിങ്ങളുടേതാണ്. ഇവരിപ്പോ അതിനെക്കുറിച്ചൊക്കെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ത്രീ ഓഫ് വാൻഡ്സ് ആണ് നിങ്ങളിലേക്കുള്ള ഒരു യാത്ര, അത് ഏത് രീതിയിലാകണം, ആ ഒരു വെളിച്ചം ഇവരുടെ മുന്നിലേക്ക് എത്തുകയാണെന്നുണ്ടെങ്കിൽ ഇവർ തീർച്ചയായിട്ടും ഒരുപാട് ട്രൈ ചെയ്യുന്നുണ്ട് ഇവർക്ക് നഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ വീണ്ടും പിടിക്കാനായിട്ട്. അവർക്ക് അതിന് വേണ്ടിയിട്ടുള്ള ധൈര്യം അവരുടെ ഉള്ളിൽ അവർ സംഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണിത്. അപ്പൊ അതോടൊപ്പം തന്നെ അവർ ചിന്തിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഇത് നേടിയതിനു ശേഷം നിങ്ങളിലേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പൂർണ്ണമായിട്ട് നിങ്ങൾ നഷ്ടപ്പെട്ടു പോകും. ഇപ്പൊ തന്നെ അവർക്കുള്ളത് ഒരു ഹോപ്പ് മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഇതോടൊപ്പം തന്നെ നിങ്ങളെയും കൂടെ കോൺടാക്ട് ചെയ്യണം എന്നൊരു ചിന്തയിലാണ് ഇവരിപ്പോ നിൽക്കുന്നത്. അപ്പൊ ഈ ഒരു രീതിയിലാണ് നമുക്ക് ഇന്നത്തെ ഒരു റീഡിംഗ് കിട്ടിയിരിക്കുന്നത്. നിങ്ങളുടെ പേഴ്സന്റെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻസും അവർ ഈ ഒരു സമയത്ത് നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങൾ നോക്കുമ്പോൾ. അപ്പൊ ഈ ഒരു സമയത്ത് ചിലപ്പോൾ ചിലവർക്ക് എന്ത് ഡിസിഷൻ ആണ് എടുക്കേണ്ടത് എന്നുള്ള ഒരു ഗൈഡൻസിന്റെ ആവശ്യമുണ്ടായിരിക്കാം. മറ്റു ചിലവർക്ക് അവരൊരു സ്ട്രോങ് ഡിസിഷൻ എടുത്ത് നിൽക്കുന്നവരുമായിരിക്കാം. അപ്പൊ എന്തായാലും നമുക്ക് ഈ ഒരു സിറ്റുവേഷനുമായിട്ട് ബേസ് ചെയ്തിട്ട് നിങ്ങൾക്കായിട്ടുള്ള ഒരു യൂണിവേഴ്സൽ ഗൈഡൻസ് കൂടെ നമുക്ക് നോക്കാം. യൂണിവേഴ്സ് എന്താണ് ഈ ഒരു സമയത്ത് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? ഈ ഒരു പേഴ്സണ് വേണ്ടിയിട്ട് നിങ്ങൾ ഇത്രത്തോളം ഇരുന്ന ഈ ഒരു സമയത്ത് നിങ്ങൾ ഇവരെ തിരിച്ചു വരുമ്പോൾ വിശ്വസിക്കാമോ എന്നുള്ള കാര്യങ്ങളിൽ ഒരു ഗൈഡൻസ് നോക്കാം. യെസ് എന്നുള്ളതാണ് ആദ്യമേ വന്നിരിക്കുന്നത്. Listen to your intuition, opportunity, reconsider ആണ് കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഇതാണ് നമ്മുടെ ഒരു ഗൈഡൻസ് ആയിട്ട് കിട്ടിയിരിക്കുന്നത്. Yes, listen to your intuition, opportunity and reconsider ആണ്. അപ്പൊ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സണെ നിങ്ങൾക്ക് വിശ്വസിക്കാൻ സാധിക്കുന്നതാണ്. അവസരങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതാണ്, വരികയാണ്. റീകൺസിഡർ, നിങ്ങളെ എവിടെയാണോ ഇവർ പരിഗണിക്കപ്പെടാതെ അവഗണിച്ചത് ആ ഒരു സ്ഥലത്തേക്ക് ഇവരായിട്ട് തന്നെ റീകൺസിഡർ ആണ്, നിങ്ങളെ പരിഗണിക്കാൻ പോവുകയാണ്. പക്ഷേ ഈ ഒരു കാര്യവുമായിട്ട് ബന്ധപ്പെട്ട് ഡിസിഷൻ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നിങ്ങളുടേതാണ്. അതുകൊണ്ടാണ് ലിസൺ ടു your intuition എന്ന് വന്നിരിക്കുന്നത്.
തീർച്ചയായിട്ടും ഈ ഒരു കാര്യങ്ങളെല്ലാം നിങ്ങൾ മനസ്സിലിട്ടിട്ട് ഒരു കാര്യം 10 തവണയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു കാര്യം ഒരു 20 തവണയെങ്കിലും നിങ്ങൾ ആലോചിക്കുക. തിങ്ക് ചെയ്ത് നല്ലൊരു ഡിസിഷൻ നിങ്ങൾ തന്നെ എടുക്കുക. നിങ്ങളുടെ മനസ്സ് ഈ ഒരു കാര്യത്തിൽ എന്താണോ പറയുന്നത് അതനുസരിച്ച് നിങ്ങൾ പ്രവർത്തിക്കുക. ഈ ഒരു രീതിയിലാണ് നമുക്ക് ഗൈഡൻസ് കിട്ടിയിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഈ ഒരു റീഡിങ്ങുമായിട്ട് കണക്ട് ചെയ്യുന്ന കുറച്ച് ക്ലൂസ് കൂടെ നമുക്ക് നോക്കാം. അതർ കൺട്രീസ്, ടി എന്നൊരു ലെറ്റർ വന്നിട്ടുണ്ട്. ട്രിവാൻഡ്രം, ടി അഗെയിൻ വന്നിട്ടുണ്ട്. 38, ഓഗസ്റ്റ് എന്നൊരു മന്ത്, 1988, തിരുവോണം എന്നൊരു സ്റ്റാർ, ചോതി, 44, 1986, മൂലം എന്നൊരു സ്റ്റാർ, ഫെബ്രുവരി, 32, അവിട്ടം, നവംബർ എന്നൊരു മന്ത് വന്നിട്ടുണ്ട്. ഡി എന്നൊരു ലെറ്റർ, കൊല്ലം ഡിസ്ട്രിക്റ്റ്, മകയിരം എന്നൊരു സ്റ്റാർ ആണ്. ട്രിവാൻഡ്രം എഗെയിൻ വന്നിട്ടുണ്ട്. എ എന്നൊരു ലെറ്റർ വന്നിട്ടുണ്ട്. ലാസ്റ്റ് ആയിട്ട് കിട്ടിയിരിക്കുന്ന പി ആണ്. ഈ ഒരു ക്ലൂസും ഇവിടെ വന്നിരിക്കുന്ന എനർജീസും സിറ്റുവേഷൻസും എല്ലാം നിങ്ങൾക്ക് മാച്ച് ആവുന്നതാണോ എന്നുള്ളത് നിങ്ങൾ നോക്കുക. മാച്ച് ആവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിനൊരു ഗൈഡൻസ് ആയിട്ട് എടുക്കാവുന്നതാണ്. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ഒരുപാട് നന്ദി.